ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Onam special നുറുക്ക് ഗോതമ്പ് പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ഇത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. പായസം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ടെടുക്കാം. അപ്പോൾ അതായത് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ടതൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം. അതിനായിട്ട് നുറുക്ക് ഗോതമ്പ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ മൂന്ന് ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ കുക്കറിൽ തന്നെ വേവിക്കണം എന്നില്ല കേട്ടോ, അല്ലാതെ വെള്ളം ഒഴിച്ചിട്ടായാലും വേവിച്ചാൽ മതി. കുക്കറിലാകുമ്പം കുറച്ചുകൂടി എളുപ്പത്തിൽ വെന്ത് കിട്ടും, അതുകൊണ്ടാണ്. ഇനി നമുക്കിതിലേക്ക് രണ്ട് കപ്പ് അളവിൽ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുക്കർ അടച്ചിട്ട് നമുക്കിതൊന്ന് വേവാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിലാണ് അടുപ്പിക്കുന്നത്. നമ്മളെടുക്കുന്ന കുക്കറിൻ്റെയും ഫ്ലെയിമിൻ്റെയൊക്കെ അനുസരിച്ച് ഈ ഒരു വിസിലിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരും. എന്തായാലും ഇത് നന്നായിട്ട് വേവിച്ചിട്ടെടുക്കണം. നുറുക്ക് ഗോതമ്പ് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കരയൊന്ന് ഉരുക്കിയിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എത്രത്തോളം മധുരം വേണമോ അതനുസരിച്ചിട്ട് ശർക്കരയുടെ അളവ് തീരുമാനിക്കുക. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അതാ ശർക്കരയൊക്കെ ഇവിടെ നിന്ന് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ കുക്കറിൽ നിന്നും വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നുറുക്ക് ഗോതമ്പൊക്കെ ഇവിടെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒട്ടും തന്നെ ഇല്ല കേട്ടോ, അതൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഈ നുറുക്ക് ഗോതമ്പ് ഞാൻ വേറൊരു കടായിലേക്ക് മാറ്റുകയാണ്. ഞാനിവിടെ ആ ഒരു കടായിലാണ് പായസം തയ്യാറാക്കുന്നത്, അതുകൊണ്ടാണ് അതിലേക്ക് മാറ്റുന്നത്. കുക്കറിൽ തന്നെ വെച്ചിട്ട് ഈ ഒരു പായസം തയ്യാറാക്കിയിട്ട് എടുക്കുക കേട്ടോ. വലിയ കുക്കറൊക്കെ ആണെങ്കിൽ അതിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാം. ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകാൻ മടിയുള്ളവരാണെങ്കിൽ കുക്കറിൽ തന്നെ റെഡിയാക്കിയിട്ടെടുക്കാം. ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കരപ്പാനി ഇങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഇത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുറുക്കിയിട്ടെടുക്കാം. ഇത് നന്നായിട്ട് തിളച്ചിട്ട് ഒന്ന് കുറുകി വരണം. അപ്പോൾ ഇതാ ശർക്കരപ്പാനിയും നുറുക്ക് ഗോതമ്പൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളളവിൽ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ടും കൂടി എടുക്കാം. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടര കപ്പ് അളവിലാണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. തേങ്ങാപ്പാലിന് പകരമായിട്ട് പശുവിൻ പാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പശുവിൻ പാൽ ചൂടാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. തേങ്ങാപ്പാലിൽ തയ്യാറാക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലുള്ളത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. ഒന്ന് കുറുക്കിയിട്ടെടുക്കണം. ആ ഒരു തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ഈ ഒരു നുറുക്ക് ഗോതമ്പൊക്കെ നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് തിളച്ച് കുറുകി കിട്ടണം കേട്ടോ.
അപ്പോൾ ദാ അത് രണ്ടാം പാലിൽ കിടന്നിട്ട് ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുക്കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ ചുക്കിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ പൊടിയൊക്കെ ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ഒന്നാം പാലാണ് എടുത്തിട്ടുള്ളത്. നല്ല കട്ടി തേങ്ങാപ്പാലാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഇത് ചൂടാക്കി മാത്രമേ എടുക്കുള്ളൂ, തിളപ്പിക്കുകയൊന്നും ചെയ്യില്ല. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ദാ അതൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. ഏകദേശം നമ്മുടെ പായസം ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ പായസം ഇരിക്കുന്നത്. ഇത് ഇരിക്കുമ്പോൾ കുറച്ചുകൂടി തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം ലൂസ് വേണമോ അതനുസരിച്ചിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യിലാണ് കേട്ടോ കുറച്ച് കാഷ്യൂ നട്ട്സും ഇതൊക്കെ വറുത്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, രുചികരമായിട്ടുള്ള nurukku gothambu payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. നമ്മുടെ ചാനലിൽ ഓണം റിലേറ്റഡ് ആയിട്ടുള്ള കുറേ റെസിപ്പീസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് കണ്ടുകൂടി നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഓണം റിലേറ്റഡ് ആയിട്ടുള്ള റെസിപ്പീസിൻ്റെ എല്ലാം വീഡിയോസ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്ലേലിസ്റ്റ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും കയറി അതും കൂടി ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ വീഡിയോസ് എല്ലാം കിട്ടുന്നതാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.